സെക്സ് എന്ന് പറയുന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആസ്വാദനമാണ്. അത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. സെക്സ് ജയിച്ചാൽ ലൈഫ് ജയിക്കും. സെക്സ് തോറ്റ വ്യക്തി വിവാഹ ജീവിതം മാത്രമല്ല, പേഴ്സണൽ ലൈഫൊക്കെ പോക്കായിരിക്കും. അപ്പം സെക്സിൽ വിജയിക്കുക എന്നുള്ളത് എന്താണ്? ഒരു മനുഷ്യ ജീവിതത്തിന്റെ കാര്യപ്പെട്ടൊരു വശം തന്നെയാണ്. അതിനെ നമുക്ക് അവഗണിക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് ഈ ആധുനിക ലോകത്ത്. നിങ്ങൾ നോക്കി, അപ്പം അതിൽ ഒരാളെ സംബന്ധിച്ചിടത്തോളം വൈവാഹിക ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തം എന്ന് പറഞ്ഞത് പോർണോഗ്രഫിയാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചില ആളുകൾ വിചാരിക്കുന്നുണ്ടാവും കല്യാണം കഴിക്കുമ്പോൾ അതൊക്കെ നിർത്താന്ന്. ഒരിക്കലും കഴിയില്ല. എന്തേ? എന്തുകൊണ്ട് അവർക്ക് നിർത്താൻ പറ്റുന്നില്ല? ഒരാൾ അഡിക്ഷനായി കഴിഞ്ഞാൽ, അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താ? അത് ഒഴിവാക്കാൻ പറ്റുന്നില്ല. നമ്മൾ നിർത്തണം എന്ന് വിചാരിച്ചോണ്ട് നിർത്താൻ പറ്റില്ല. അതന്നെ അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ. നമ്മൾ വിചാരിക്കും നിർത്തണമെന്ന്, അടുത്ത മാസം നിർത്തണം, നോമ്പ് വരട്ടെ നിർത്തണം വിചാരിക്കും, ഇതോടുകൂടി നിർത്തണം വിചാരിക്കും. മദ്യപാനികൾ കാഷ്വാലിറ്റി വന്നാൽ പറയും, സാറേ ഇനി ഞാൻ കുടിക്കൂല സാറേ. അതേപോലെയാണ് ഇന്ന് നിർത്തും നാളെ നിർത്തും പറയും. നിർത്താൻ പറ്റുന്നില്ലെങ്കിൽ അത് അഡിക്ഷനാണ്. അപ്പൊ സഹോദരങ്ങളെ, ആ ഒരു ലെവലിലേക്ക് നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിച്ചാൽ രക്ഷപ്പെടുമെന്ന് വിചാരിക്കണ്ട.